എന്ത് അത് സാരല്ല, പോട്ടെ, അത് പോകാൻ പറ്റൂല സമസ്ത ആണയിട്ട് പറയുകയാണ്. എത്ര പ്രതിസന്ധികൾക്കിടയിൽ, എത്ര വെല്ലുവിളികൾക്കിടയിൽ, എത്ര പരിഹാസങ്ങൾക്കിടയിൽ, എത്ര പുച്ഛവാക്കുകൾക്കിടയിലാണ് സമസ്ത പറയുന്നത് നോ കോംപ്രമൈസ്. ആദർശ വ്യതിചലനവുമായി യാതൊരു കോംപ്രമൈസുമില്ല എന്ന് സമസ്ത സധൈര്യം പറയുകയാണ്. എന്തുകൊണ്ടാ പറയുന്നത്? പോക്കിർത്തരം കൊണ്ടല്ല, സമസ്ത ഉണ്ടാക്കിയത് അതിനാണ്. സമസ്ത ഉണ്ടാക്കിയത് അതിനാണ്. സമസ്തക്ക് വേണ്ടി ഖിദ്മത്ത് ചെയ്ത് മൺമറഞ്ഞു പോയ ലക്ഷക്കണക്കിന് പാവപ്പെട്ട ഔലിയാക്കളും സ്വാലിഹീങ്ങളും മുത്തഖീങ്ങളും യാതൊരു സാമ്പത്തികമായ ആഗ്രഹവുമില്ലാതെ, യാതൊരു ദുന്യവിയായ താല്പര്യവുമില്ലാതെ സമസ്തക്ക് വേണ്ടി മുഴു സമയവും സമർപ്പിച്ച മഹാരഥന്മാരായ ആ ഔലിയാക്കളുടെ പാത പിന്തുടർന്ന് പാവപ്പെട്ട നമ്മളും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സാധുക്കളാണ് നമ്മൾ, വിഡ്ഢികളാണ് നമ്മൾ, വിവരമില്ലാത്തവരാണ് നമ്മൾ, ഒരക്ഷരം അറിയാത്തവരാണ് നമ്മൾ. പക്ഷേ ഈ മഹാന്മാരോടുള്ള മഹബത്ത്, ഇവരോടുള്ള അടങ്ങാത്ത സ്നേഹം, സമസ്തയോടുള്ള യാതൊരു വിട്ടുവീഴ്ചയുമില്ലാത്ത മഹബത്ത്, അതിനുവേണ്ടി തല പോകേണ്ടി വന്നാലും, അതിനുവേണ്ടി കൈകാലുകൾ ഛേദിക്കപ്പെട്ടാലും, അതിനുവേണ്ടി എത്ര കുത്തുവാക്കുകൾ വന്നാലും നോ കോംപ്രമൈസ്, സമസ്തക്കൊപ്പമാണെന്ന് പ്രഖ്യാപിക്കാനുള്ള ആണത്തത്തിന്റെ ശബ്ദമാണ് ഈ പരിപാടി എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്.